സ്തോത്രം സ്തോത്രമേശുവേ, സ്തോത്രത്തിനെന്നും യോഗ്യനേ. സകല നാവും പാടുന്നു ദൈവം പരിശുദ്ധൻ. സകല നാവും പാടുന്നു ദൈവം പരിശുദ്ധൻ. Hallelujah, praise God. പരിശുദ്ധനായ കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ മെസ്സേജിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. Hallelujah, praise God. ഞാൻ ഈ മെസ്സേജ് പറയുവാനായിട്ട് ഞാൻ ഇപ്പോഴിത് ഓൺ ചെയ്തപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ ഒരു ദൂതാണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. ഞാൻ സാധാരണ അങ്ങനെ ദൂത് പറയുന്നതല്ല, എന്നാൽ ഇത് പറയണമെന്ന് പ്രത്യേകം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ദൂത് നിങ്ങൾക്ക് കൈമാറുന്നത്. ഭ്രൂണഹത്യ പാപമാണ്. ഹാലലുയ്യ, ഹാലലുയ്യ, സ്തോത്രം, സ്തോത്രം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ജാതി മത ഭേദമന്യേ അറിയാവുന്ന ഒരു കാര്യമാണ് ഭ്രൂണഹത്യ പാപമാണ്. എന്നാൽ എന്നെ കേൾക്കുന്ന ആരോ അതിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവാത്മാവ് അങ്ങനെ പറഞ്ഞത്. ചുമ്മാതെ പറയത്തില്ല. അതിനാൽ ക്രിസ്തുയേശുവിൻ്റെ രക്തത്തിൽ കഴുകൽ പ്രാപിച്ച് ക്ഷമ പ്രാപിച്ച് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ദൈവനാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അതിനു വേണ്ടിയിട്ട് ആ സഹോദരിയെ ദൈവാത്മാവ് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Praise God. അടുത്തതായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരു അത്ഭുതത്തിൻ്റെ പെരുമഴയായിരുന്നു. നമ്മുടെ കർത്താവിന് ചെയ്യുവാൻ സാധിക്കാത്ത വല്ല കാര്യവുമുണ്ടോ? ഹല്ലേലൂയ. അത് നമുക്കറിയാം. എങ്കിലും മനുഷ്യർക്ക് നടക്കാൻ അതൊക്കെ മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. കർത്താവിനൊരു പനി സൗഖ്യമാക്കുന്നതും വലിയ വലിയ രോഗങ്ങൾ സൗഖ്യമാക്കുന്നതും എല്ലാം ഒരുപോലെയാണ്, ഒരുപോലെ നിസ്സാരമാണ്. എന്നാൽ ഹാലലുയ, നമുക്കതൊക്കെ വലിയൊരു അത്ഭുതങ്ങളാണ്. ഈ കുറേ അത്ഭുതങ്ങൾ കാണുവാൻ തക്കവണ്ണം കേൾക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി. നല്ല പ്രൈസ് റിപ്പോർട്ടുകൾക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എടുത്തു പറയുവാൻ വേണ്ടിയിട്ടുള്ളത്, ഒരു ക്യാൻസർ പേഷ്യൻ്റ് മെസ്സേജ് അയച്ചു, മിനി ഞാൻ സൗഖ്യമായി എന്ന് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു. അതിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അടുത്തതായിട്ട് 3 വീക്സ് വെന്റിലേറ്ററിൽ കിടന്ന ഒരു പേഷ്യൻ്റ് ട്രക്കിയോസ്റ്റമി ഒന്നും ചെയ്യാതെ എക്സ്റ്റുബേറ്റഡായി 2 ലിറ്റേഴ്സ് നേസൽ പ്രോങ്സ് ഓക്സിജനിൽ ആയിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. വലിയ കോംപ്ലിക്കേഷനൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഡോക്ടേഴ്സിന് അസാധ്യമെന്ന് പറഞ്ഞത് ഹാലലുയ്യ എൻ്റെ ദൈവത്താൽ സാധ്യമായി. അതിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹാലലുയ്യ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലലുയ്യ, സ്തോത്രം. അതിലൊക്കെ ഉപരിയായിട്ട് വലിയൊരു സന്തോഷം നടന്നത്, 10-20 വർഷമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരാൾക്ക് ഒരു സൗഖ്യം ലഭിച്ചു, ആത്മാവിൻ്റെ സൗഖ്യം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുവാനിടയായി. ഒരു മലയോ കുന്നോ ഒക്കെ മാറിപ്പോയാലും ഈ ആള് അങ്ങനെയുള്ളൊരു അനുഭവത്തിൽ വരില്ല എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അതെൻ്റെ തെറ്റാണ്. എന്നാൽ കർത്താവിന് എല്ലാം സാധിക്കും. ഹാലലുയ്യ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കുന്നുകൾ മാറിയാലും പർവ്വതങ്ങൾ മാറിയാലും കർത്താവിൻ്റെ വചനത്തിന് മാറ്റമില്ല. അതെപ്പോഴും ഉവ്വ് ഉവ്വ് എന്നാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഹാലലുയ്യ, സ്തോത്രം, സ്തോത്രം. ആ ആളെന്നോട് പറഞ്ഞത്, മിനി, ഇപ്പോഴെൻ്റെ പെർസെപ്ഷൻ, ദൈവത്തെക്കുറിച്ചുള്ള പെർസെപ്ഷൻ വേറെയാണെന്ന് പറഞ്ഞ് കരയുകയായിരുന്നു. ഇനി എനിക്കൊരു ആയുസുണ്ടെങ്കിൽ ഞാൻ കർത്താവിന് വേണ്ടി ജീവിക്കും. ഹാലലുയ്യ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതാ നാവിൽ നിന്ന് കേൾക്കുവാൻ തക്കവണ്ണം എൻ്റെ ചെവിയെ ദൈവം അതിനെ സഹായിച്ചതിനാൽ സ്തോത്രം. അനേകരുടെ പ്രാർത്ഥനയുണ്ട് കേട്ടോ. ഹാലലുയ്യ, സ്തോത്രം. അനേകർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ്. എന്നാൽ ഹാലലുയ്യ, സ്തോത്രം, ഈ ദിവസങ്ങളിൽ കർത്താവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയായ വലിയ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ശരീരത്തിലുള്ള സൗഖ്യമല്ല, മാനസാന്തരം ഹൃദയത്തിൽ. ഹാലലുയ്യ, സ്തോത്രം. വലിയ പാപിയാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. യേശു കർത്താവിനെ സ്വീകരിക്കാത്ത എല്ലാവരും പാപികൾ തന്നെയാണ് കേട്ടോ. രക്ഷിതാവായിട്ട് സ്വീകരിക്കാത്തവരെല്ലാം സ്വയം ഞാൻ എന്തോ ആണെന്ന് ചിന്തിക്കുന്നവരാണല്ലോ. ഹാലലുയ്യ, സ്തോത്രം. രക്ഷകൻ ക്രിസ്തു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ സേവിയർ എന്നാണ്, രക്ഷകൻ എന്നാണ്. ഹാലലുയ, ഇമ്മാനുവേൽ. ഹാലലുയ, സ്തോത്രം. ആ രക്ഷകനെ സ്വീകരിക്കാത്തതെല്ലാം പാപമാണ്. ആ പാപം മാറണമെന്നെങ്കിൽ യേശു കർത്താവിനെ സ്വീകരിച്ചേ മതിയാകത്തുള്ളൂ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ക്രിസ്തു യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അടുത്തതായിട്ട് എനിക്ക് പറയുവാനായിട്ടുള്ളത് സാംസ് 91 ആണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് സാംസ് 91 പറ്റിയിട്ട് പറയണമെന്ന്. എന്നാൽ ഇപ്പോഴാണ് അതിനുള്ള ഒരു പ്രേരണ ലഭിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സങ്കീർത്തനമാണ് സാംസ് 91. ഞാൻ ഒത്തിരി ഇങ്ങനെ യൂട്യൂബുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, സാംസ് 91 പറഞ്ഞ് സൗഖ്യമായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തിൽ വളരെ യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇത് നിങ്ങൾ വിശ്വസിക്കണം, വിശ്വസിച്ചാൽ മതിയാകത്തുള്ളൂ. കാരണം സാംസ് 91 നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, വിശ്വാസത്തോടു കൂടി പറഞ്ഞു നോക്ക്, തീർച്ചയായിട്ടും നമുക്ക് സൗഖ്യം ലഭിക്കും. എന്ത് പ്രശ്നമായാലും ദൈവം അതിന് വിടുതൽ തരും. ഹല്ലേലൂയ, സ്തോത്രം. അത് വായിക്കുവാനായിട്ടുള്ള സമയമില്ല. അതിനാൽ എൻ്റെ ഒരു ചെറിയ അനുഭവം ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. ഹല്ലേലൂയ. 2020 മാർച്ചിലാണ് എനിക്ക് ഈ കോവിഡിൻ്റെ യൂണിറ്റിൽ ജോലി ചെയ്യുവാനായിട്ട് ഇടയായത്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. കാരണം നമുക്ക് ആ സമയത്ത് നമുക്കറിയാലോ, വാക്സിനൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നുന്നു വാക്സിനൊക്കെ വന്നത് ആ 2020 ഡിസംബർ ഒരു സമയത്തൊക്കെയാണ് വാക്സിൻ വന്നത്. അതുവരെ വാക്സിനില്ല, മരുന്നില്ല. അന്നൊരു ആൻറ്റിവൈറൽ പോലും മരുന്നില്ലാത്ത സമയമാണ്, അത് ആദ്യ സമയമാണ്.
അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഫിയറിലായിരുന്നു. മരണഭയം ശരിക്കും ഞാൻ കണ്ടതാണ്, ഓരോ മനുഷ്യൻ്റെയും മരണഭയം. ഹല്ലേലൂയ, സ്തോത്രം. ശവങ്ങളങ്ങനെ കുമിഞ്ഞുകൂടിയൊക്കെ പല രാജ്യങ്ങളിൽ കിടന്ന ഒരു സമയം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഫാമിലിക്ക് കാണുവാനോ ഒരു ശവസംസ്കാര ശുശ്രൂഷകൾ ചെയ്യുവാനോ അവരുടെ വീട്ടിലെത്തിക്കുവാനോ അവരുടെ പള്ളിയിൽ അടക്കുവാനോ ഒന്നുമുള്ള അവസരമില്ലാതെ മനുഷ്യൻ പ്ലാസ്റ്റിക് കൂട്ടുകളിലൊക്കെ ആയി ഒരു ആദരവും ബോഡിക്ക് കൊടുക്കാതെ മറവ് ചെയ്ത സമയങ്ങളായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാത്തിനും ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാവരും ജാതിമത ഭേദമന്യേ അനേകർ മരിക്കപ്പെട്ടു, ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ആ വേദനയിൽ ഇന്ന് അനേകം ബന്ധുമിത്രാദികളായിരിക്കുന്നു. ആ എല്ലാവരെയും കർത്താവായ ദൈവം അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഇന്ന് മനുഷ്യൻ എല്ലാം മറന്നുപോയി. മനുഷ്യനും അവൻ്റെ ടെക്നോളജി ഒന്നുമില്ല, നീ ഒന്നുമല്ല, നീ ഒരു വട്ടപൂജ്യമാണ് മനുഷ്യ എന്ന് കോവിഡ് നമ്മളോട് വിളിച്ചു പറയുകയാണ്. ഞാൻ കോവിഡിനെ പറ്റി ആ സമയത്തൊക്കെ കുറേ മെസ്സേജുകൾ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ എന്നോട് പലരും അതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, നിൻ്റെ ദൈവം എവിടെയാണെന്നൊന്ന് കാണിച്ചു തരാമോ എന്ന്. എനിക്ക് കോവിഡ് വന്നപ്പോൾ എനിക്ക് ഉള്ള ഭയങ്കര വലിയ സന്തോഷം എന്തുവായിരുന്നു, കോവിഡ് വരുന്നു, കോവിഡുള്ള ആൾക്കാരെ കാണുമ്പോൾ മനുഷ്യർ ഓടുമായിരുന്നു. അപ്പോൾ എന്നെ കോവിഡിനെ കണ്ടിട്ടാണ് ഓടിയത്. അപ്പോൾ ഈ കാണാത്ത കോവിഡിനെ ഉണ്ടെന്ന് വിശ്വസിച്ച മനുഷ്യന് ഈ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാൻ എന്താണ് ഇത്രയും ഒരു വിഷമം? ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഇന്നെല്ലാം മറന്നുപോയി. മറവി ഒരു ചിലപ്പോഴൊക്കെ നമുക്ക് നല്ല ഗുണമായിട്ടൊക്കെ തോന്നും. എന്നാൽ ഈ സെയിം മറവി മറ്റുള്ളവർ ചെയ്ത തെറ്റുകുറ്റങ്ങളിലും മറക്കുവാനുള്ള ഈ കൃപ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ അതൊന്നുമല്ല പറഞ്ഞു വരുന്നത്. 2020 മാർച്ചിൽ ഈ കോവിഡ് ഉള്ള സമയങ്ങളിൽ ആ യൂണിറ്റിൽ ജോലി ചെയ്യുവാൻ തക്കവണ്ണം ദൈവം എന്നെ ഇടയാക്കി. എന്നാൽ അനേകർ ദൈവത്തെ, യേശു കർത്താവിനെ അറിയുവാൻ തക്കവണ്ണം ഇടയായി. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ പറഞ്ഞു വരുന്നത് ക്രിസ്ത്യാനികളല്ല, അക്രൈസ്തവർ പലരും യേശു കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയായി. അതിലൊരാൾ, ഞാൻ ഒത്തിരി പേരുണ്ട്, ഒരുപാട് ഒരുപാട് പേരുണ്ട്. അതിലൊരാൾ ഞാൻ പറയട്ടെ, 89 ഇയേഴ്സായിട്ട് കോവിഡ് പിടിച്ചിട്ട്, നമുക്കറിയാലോ മറ്റ് വൈറ്റൽ ഓർഗൻസ് എല്ലാം കോവിഡ് അഫക്റ്റ് ചെയ്യും. അപ്പോൾ കിഡ്നി രോഗത്താൽ അതിൻ്റെ ഒരു ഇൻക്രീസ് ചെയ്യുന്ന സമയത്തുള്ള സമയമായിരുന്നു. ആ ആൾ ഭയങ്കര മരണഭീതിയിലായിരുന്നു. മരണഭീതി എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും ആ മരണഭീതി ആ കണ്ണുകളിൽ കണ്ട് പിടയ്ക്കുന്ന ഒരനുഭവം, പേടിയാണ്, ഫിയർ, ആൻസൈറ്റി, അതൊക്കെ വന്നിട്ട് മനുഷ്യന് എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെടുന്നത്. കാരണം കൂടെ ആരുമില്ല, കൂടെ ഒരു വാക്ക് പറയാൻ ആരില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവരുമുണ്ട്, കുറച്ച് മുഖംമൂടി ഇട്ടിട്ടുള്ള നേഴ്സുമാരുമുണ്ട്. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഞാൻ ആദ്യം ആ ആളോടാണ് പറഞ്ഞത് Psalms 91.
അപ്പോൾ ആൾക്കറിയത്തില്ല, അക്രൈസ്തവനാണല്ലോ. അപ്പം ഞാൻ ഈ സാംസ് 91 കാണാതെ പഠിച്ചിട്ട് പോയിട്ട് പറഞ്ഞു കൊടുത്തു. ആദ്യത്തെ ദിവസങ്ങളൊക്കെ ആ പുള്ളി ഏറ്റു പറയായിരുന്നു. പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പം ആമേൻ പറയാം, ഞാൻ ആമേൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു that's okay, at least അതെങ്കിലും പറയാം. അങ്ങനെ പറയാമായിരുന്നു. എല്ലാ ദിവസവും രാവിലെ അങ്ങനെ ആമേൻ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അങ്ങനെ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ടെസ്റ്റ്, അന്നൊക്കെ ഓരോ ദിവസം പ്രോട്ടോക്കോൾ മാറി മാറിയാണ് വരുന്നത്. അന്ന് 2 ടെസ്റ്റ് ചെയ്യണമായിരുന്നു. രണ്ടും ദൈവത്തിൻ്റെ കൃപയാൽ മാറി. പുള്ളി ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ, കിഡ്നി ഫെയിലിയർ ഒന്നുമില്ലാതെ ആൾ എല്ലാ പൂർണ്ണ സൗഖ്യത്തോടു കൂടി ഡിസ്ചാർജ് ആകാനിടയായി. അടുത്ത ഒരാളെ പറ്റി പറഞ്ഞാൽ ആളൊരു വലിയ ആളാണ്. ആൾ സൗഖ്യമായപ്പോൾ ജീസസ് ഹീൽ മീ എന്നും പറഞ്ഞുകൊണ്ട് ആ കോറിഡോറിൽ കൂടെ പോയി എന്ന് ഞാൻ മറ്റുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടു. ഹല്ലേലൂയ. അത് കൈപൊക്കിയാണ് ജീസസ് ഹീൽ മീ എന്ന് പറഞ്ഞുകൊണ്ട് പോയെന്നാണ് ഞാൻ കേൾക്കുന്നത്. ആൾ ഒത്തിരി ഡിപ്രഷനിൽ കൂടി കടന്നു പോയതാണ്. ഒരു മാസത്തോളം ഈ ടെസ്റ്റ് ചെയ്തിട്ട് നെഗറ്റീവ് ആകാതെ പുള്ളി ഒരു ഡിപ്രഷനിൽ കൂടി പോയി. കാരണം അവർക്കൊക്കെ ഭയങ്കര ഫ്രീഡത്തിലൊക്കെ നടക്കുന്ന ആൾക്കാരാണല്ലോ. ഇങ്ങനെ ഈ ഒരു മാസം ഇങ്ങനെ അകത്ത് കയറിയിരുന്നു. നെഗറ്റീവ് 2 ടെസ്റ്റ് നെഗറ്റീവ് ആകാതെ അവരെ വെളിയിലിറക്കി വിടത്തില്ല. അങ്ങനെയാണ് ഡിപ്രഷനായി സൂയിസൈഡ് ചെയ്യാൻ വന്ന ഒരാളായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞ് പ്രാർത്ഥിച്ചു, സാംസ് 91 പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ആ പുള്ളിയുടെ 2 ടെസ്റ്റും നെഗറ്റീവായി. അങ്ങനെയാണ് ആ പുള്ളി അങ്ങനെ കർത്താവ് ഹീൽ ചെയ്തു എന്ന് പറഞ്ഞ് കൈപൊക്കി പ്രൈസ് ചെയ്തുകൊണ്ട് പോയത്. അടുത്തതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് ഒരു ന്യൂമോണിയ ബാധിച്ച ഒരു ഡോക്ടർ തന്നെയായിരുന്നു. ആ പുള്ളി ഭയങ്കര വയലൻ്റായി. കാരണം ന്യൂമോണിയ ആണെന്ന് അറിഞ്ഞപ്പോഴത്തേന് ശ്വാസം വിടാൻ വയ്യ, ഓക്സിജനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഉള്ളിലൊരു പേടിയുണ്ടല്ലോ മരിക്കുമെന്നുള്ള. അങ്ങനെയുള്ള ഒരു സമയത്ത് ആണ് ഞാൻ കയറി ചെല്ലുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നമുക്കറിയാലോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സമയമാണെന്ന്, പക്ഷേ എനിക്കൊരു ഹീലറിനെ അറിയാം, നിനക്ക് വേണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് ഞാൻ അങ്ങോട്ട് ഓഫർ ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ചു, പിറ്റേ ദിവസവും പ്രാർത്ഥിച്ചു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ സാംസ് 91 പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് എനിക്ക് വന്നത്, ഡിസ്ചാർജ് ആയപ്പോൾ ഞാൻ അവിടെ ഇല്ല. എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് വരിക, Mini, I got discharged, your Jesus is great, hallelujah, സ്തോത്രം. ഇന്നും എൻ്റെ വാട്സപ്പിൽ ആ മെസ്സേജ് കിടപ്പുണ്ട്. ഹാലലൂയ. കർത്താവിനെ എത്ര സ്തുതിച്ചാൽ മതിയാകും. ഹാലലൂയ, സ്തോത്രം. അങ്ങനെ എനിക്ക് ഒത്തിരി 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 പ്രൈസ് റിപ്പോർട്ടുകൾ പറയാൻ ആ കോവിഡിൻ്റെ സമയത്ത് സാംസ് 91 കൂടി ദൈവത്തിനോട് നമ്മുടെ യേശു കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഹാലലൂയ, സ്തോത്രം. യേശു കർത്താവ് ഏക മധ്യസ്ഥനാണ്. പിതാവിൻ്റെ അടുത്ത് നമ്മളുടെ വിഷയങ്ങൾ കൊണ്ട് കൊടുക്കുവാൻ തക്കവണ്ണം രക്തം ചിന്തിയ കർത്താവായ യേശു ക്രിസ്തു ഏക രക്ഷകൻ, ഏക മധ്യസ്ഥൻ. ഹാലലുയ, സ്തോത്രം, സ്തോത്രം. നിങ്ങൾ സാംസ് 91 പറഞ്ഞ് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൗഖ്യം ഉറപ്പാണ്. ഹാലലുയ. ഞാനല്ല ഗ്യാരണ്ടി, യേശു കർത്താവാണ് ഗ്യാരണ്ടി. ഹാലലുയ, സ്തോത്രം. കാരണം യേശു കർത്താവാണ് രക്തം നമ്മൾക്ക് വേണ്ടി എല്ലാ, for all the human he was crushed and he poured his blood on the Calvary cross. That blood is still pouring and that blood is still flowing to each heart. Hallelujah. സ്തോത്രം. അന്ന് ഞാൻ ഈ സാംസ് 91 പറഞ്ഞു കൊടുത്തപ്പോൾ എന്നോട് ഒരാളിങ്ങനെ പറയണേ, അതിനകത്ത് ലാസ്റ്റ് വേർഡ് ഉണ്ടല്ലോ, "With long life I will satisfy you and I will show you my salvation." അപ്പോൾ ആ പുള്ളി എന്നോട് പറയാണ്, "Mini, I don't want to have long life, at least till 45 years." അതാണ് ചോദിച്ചത്. അവർക്ക് മനസ്സിലായില്ല ഇതാണ്. അപ്പം ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു ലോങ് ലൈഫ് എന്ന് പറയുന്നത് എന്താണെന്ന്. "With long life I will satisfy you and I will show you my salvation." Hallelujah. ഇന്ന് കേൾക്കുന്ന എല്ലാവരെയും, with long life let God satisfy you and you all receive salvation. Hallelujah. I bless you all with this word of God. Hallelujah. In Jesus' name, I bless you. Amen, amen, amen.